ഡോക്ടർമാരെ പിരിച്ചുവിടാൻ ആരോഗ്യ വകുപ്പ് ജോലിക്ക് ഹാജരാകാത്ത ഡോക്ടർമാരുടെ വിവരങ്ങൾ പത്രപരസ്യത്തിലൂടെ പുറത്തുവിട്ടു. 15 ദിവസത്തിനകം പിരിച്ചുവിടുമെന്നും പേരും വിലാസവും അടക്കം ഉൾപ്പെടുത്തിയാണ് പരസ്യം നൽകിയത്. ആർ അനന്തകൃഷ്ണ വിവരങ്ങളുമായി. അനന്തൻ, നേരത്തെയും ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ വിദേശത്തും മറ്റുമുള്ളവരെ പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട പരസ്യങ്ങളുമൊക്കെ നൽകിയിട്ടുണ്ട്. ചില കർശന നിലപാടും സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കർശനമായൊരു നിലപാടാണോ? ഏതരത്തിലാണ് ഈ കാര്യങ്ങളെ സർക്കാർ വൃത്തങ്ങൾ വിശദീകരിക്കുന്നത്?
രതീഷ്, സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ 56 ഡോക്ടർമാരുടെ പട്ടികയാണിപ്പോൾ ആരോഗ്യവകുപ്പ് പരസ്യത്തിലൂടെ നൽകിയിരിക്കുന്നത്. ഈ 56 ഡോക്ടർമാരും അവധിയെടുത്ത് ദീർഘകാലമായി സർവീസിൽ പ്രവേശിക്കാത്തവരാണ്. നിരവധി തവണ ആരോഗ്യവകുപ്പ് ഇവരോട് സർവീസിൽ തിരികെ കയറണം എന്നാവശ്യപ്പെട്ടിരുന്നു. എന്നിട്ടും കൂട്ടാക്കാത്ത 56 പേരുടെ പട്ടികയാണ് പത്രപരസ്യമായി നൽകിയിരിക്കുന്നത്. അതിൽ ഡോക്ടർമാരുടെ പേര്, മേൽവിലാസം, ഇപ്പോൾ ജോലി ചെയ്യുന്ന മെഡിക്കൽ കോളേജ്, അങ്ങനെ വിശദ വിവരങ്ങളടക്കമാണ് ഈ പരസ്യത്തിൽ പറയുന്നത്. ഈ പരസ്യം വന്ന് 15 ദിവസത്തിനകം ഇവർ സർവീസിൽ കയറിയിരിക്കണം, അല്ലാത്ത പക്ഷം ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുമെന്നാണ്. ഇതിൽ മിക്ക ഡോക്ടർമാർ, ഏതാണ്ട് 16 വർഷമായി സർവീസ് അവധിയെടുത്ത് മുങ്ങിയ ഡോക്ടർമാരുടെ വരെ പേരുകൾ ഈ പട്ടികയിലുണ്ട്. മാത്രമല്ല, ഇവർ പലരും വിദേശത്തും സ്വകാര്യ ആശുപത്രികളിലും ജോലി ചെയ്യുന്നവരാണ്. സർക്കാർ സർവീസിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. ഈ പെൻഷൻ ആവാറാവുമ്പോഴത്തേക്ക് സർവീസിൽ തിരികെ പ്രവേശിച്ച് പെൻഷൻ വാങ്ങിക്കുന്ന ഒരു നടപടിയാണ് സാധാരണയുള്ളത്. അത് മാത്രമല്ല, ഇപ്പോൾ ഇങ്ങനെ കൂട്ടത്തോടെ അവധിയെടുത്ത് സർവീസിൽ നിന്ന് വിട്ടു നിൽക്കുന്നവർ, ദീർഘകാലമായി സർക്കാർ സർവീസിൽ വരാത്തവർ, അവർ കാരണം ആരോഗ്യവകുപ്പിൽ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുകളുടെ പ്രവർത്തനം അവതാളത്തിലാക്കുന്നു എന്ന കണ്ടെത്തലിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ആരോഗ്യമന്ത്രി നേരിട്ട് ഈ കർശനമായ നടപടിയിലേക്ക് പോകാൻ നിർദ്ദേശം നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പത്രപരസ്യം നൽകിയിരിക്കുന്നത്. 15 ദിവസത്തിനകം ഇവരെ പിരിച്ചുവിടും എന്ന് തന്നെയാണ് പത്രപരസ്യത്തിൽ പറയുന്നത്. അതിനൊപ്പം തന്നെ ഏതാണ്ട് 2000-ഓളം ജീവനക്കാർ ആരോഗ്യവകുപ്പിൽ ഈ രീതിയിൽ അവധിയെടുത്ത് പുറത്തു നിൽക്കുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ മറ്റ് വകുപ്പുകൾ, ആരോഗ്യവകുപ്പിലെ തന്നെ മറ്റ് വിഭാഗങ്ങളിലെ ജീവനക്കാർക്കെതിരെയും സമാനമായ നടപടി തുടരുമെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്.